ഇന്നെന്തുവാ സ്പെഷ്യൽ?
കൊഞ്ച് റോസ്റ്റ്.
കൊഞ്ച് റോസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, കൊഞ്ച് ഫ്രൈ അല്ലേ?
അത് പൊരിച്ച്
ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കൊഞ്ച് ഫ്രൈ.
ഫ്രൈ.
അതിനകത്ത് ഇപ്പൊ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ
ഇത് ചെറിയ ഉള്ളി വലിയ ഉള്ളിയും തേങ്ങാക്കൊത്തും കരിയേപ്പിലയും കൂടെ വഴട്ടുക, മൂപ്പിക്കുക.
ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും കൂടെ മൂപ്പിച്ചിട്ട് അതിനകത്ത് തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടെ മൂപ്പിക്കുക, കറിവേപ്പിലയും കൂടെ ഇട്ട്.
മൂപ്പിക്കുക, എന്നിട്ട് വാരുക.
ചെറിയ ഉള്ളി, വലിയ ഉള്ളി, പിന്നെ തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് മൂപ്പിച്ചെടുത്താണ് ഈ കാണുന്നത്. ഇതിനകത്തോട്ട് ഇനിയിപ്പോൾ നമ്മൾ കൊഞ്ചായല്ലേ ചേർക്കുന്നത്.
ഇത് വറുത്ത് ഇതിലോട്ട് കോരുക.
ഇത് വറുത്തങ്ങ് കോരണം പ്രത്യേകം.
ഇത് വറുത്ത് കോരിയിട്ട് ഇനി കൊഞ്ച് ഫ്രൈ ചെയ്യണം. എന്നിട്ട് അതിനകത്ത് ചേർക്കുന്ന മസാല.
ഈ പ്ലേറ്റ് മമ്മി ഇപ്പോൾ എടുത്തതാണ് കേട്ടോ ഓൾറെഡി.
ഇപ്പം ഇത് അരിഞ്ഞ് എടുത്തിട്ട് അവിടെ വറുത്ത് കോരാൻ എടുക്കണം.
ഇത്
അതിരുന്ന സാധനം.
കൊഞ്ച് ദേ ഇപ്പം നമ്മൾ ഇതുപോലെ തോട് ഇന്നലെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് മമ്മി വെച്ചിരുന്നതാ.
ഇനിയിപ്പം വെള്ളത്തിലോട്ട് എടുത്തിട്ടേക്കുക.
കണ്ടോ, കൊഞ്ച് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇതുപോലെ ആക്കി വെച്ചേക്കുന്നതാ ഓൾറെഡി.
അത് ഇനി പുരട്ടണം നമ്മൾ. ഇനി അതിൻ്റെ ഇതെടുത്ത് വെക്കാം നമുക്ക്
ഇപ്പം ഇനി അത് ഇപ്പം ഐസിൽ നിന്ന് എടുത്തിങ്ങനെ വെള്ളത്തിലോട്ട് ഇട്ടേക്കുന്നേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് നിന്ന് ഇതിങ്ങനെ സെറ്റായി വരണം. ഇനി അടർന്നിങ്ങ് വന്നോളൂ ഒരു 5 മിനിറ്റിനകത്ത്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഇതിനകത്ത് മാരിനേറ്റ് ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യം.
പൊരിക്കുന്നത്.
അപ്പോൾ അത് നമ്മൾ കാണിക്കും. ഇത് ഇഞ്ചി വെളുത്തുള്ളിയും കുരുമുളകും
കുരുമുളക് പിന്നെ ചുമന്ന മുളകും കൂടെ അരച്ച്
മുളക് പൊടിയും കൂടെ ചേർത്ത് അരച്ച് വെച്ചേക്കുന്നത്.
ഇത് പുരട്ടണം.
ഇതിനകത്ത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടല്ലേ?
ഉപ്പിനി ചേർക്കണം, ബാക്കിയെല്ലാം ഇട്ട്.
ബാക്കിയെല്ലാം ചേർത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് ഇനി ഇതിലോട്ട്
ഇതൊക്കെ ഈ മല്ലിപ്പൊടിയൊക്കെ അവസാനം ചേർക്കാനുള്ളതാണ്.
മല്ലിപ്പൊടിയൊക്കെ ഇതിനകത്ത് പ്രത്യേകം എടുത്ത് വെക്കണം. എന്നാലേ നമുക്ക് അത് ഇതിനകത്ത് ഇടാൻ പറ്റും.
അവസാനം ചേർക്കും.
അവസാനം ഇതൊക്കെ ആ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. ഇതിനകത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ ചേർക്കുന്ന സാധനങ്ങൾ മാത്രം ചേർത്ത് ഇങ്ങനെ പേസ്റ്റ് പോലെ ആക്കി വെച്ചേക്കുന്നത്.
ഇതൊക്കെ പിന്നീട് ചേർക്കണം. ഈ മുളക് പൊടിയൊക്കെ, പൊടി കുരുമുളകും കുറച്ച് ചേർക്കണം അവസാനം.
മുളക്, ഇത് മുളക് പൊടി, ഇത് മല്ലിപ്പൊടി, ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്യാനുള്ള മസാല ശരിയാക്കി വെച്ചേക്കുന്നത്. പിന്നെ ഇനി അടുത്തത് മഞ്ഞൾപ്പൊടി.
അതെ, അത് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാനുള്ളതാണ്.
മഞ്ഞൾപ്പൊടി ഇതിൽ ഈ മസാലയിൽ അങ്ങ് മിക്സ് ചെയ്ത് പുരട്ടി ഉപ്പും കൂടെ ഒക്കെ പുരട്ടും അതിനകത്ത്.
പുരട്ടണം. ഉപ്പുമെല്ലാം ഇടണം. അത് പുരട്ടിയിട്ട് കൊഞ്ചിനെ പുരട്ടി വറുക്കാൻ. വറുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ.
ഉപ്പ് എത്ര ഉപ്പ് മതി, കൂടുതലാവും.
എത്ര
ഉപ്പൊക്കെ മാക്സിമം ശ്രദ്ധിച്ചോണം, കാരണം ഇതിനകത്ത് ഉപ്പ് കൂടുതൽ.
അത് അവസാനം ഈ കുരുമുളകുണ്ടല്ലേ ഇടണം. ഇത് ഗരം മസാല അതിനകത്ത് അവസാനം ചേർക്കണം.
ഗരം മസാലയാണ് ഇത്,
ഒരുപാട് ചേർക്കണ്ട, ശകലം.
കുറച്ച് ഗരം മസാല. ഇത് നമ്മൾ തന്നെ പൊടിച്ച് വെച്ചേക്കുന്ന ഗരം മസാലയാണ്.
ഒരു ഗുണ ചതച്ച് വെച്ചേക്കും, അവസാനം ഇടാനാ.
കുരുമുളക് നമ്മൾ തന്നെ പൊടിച്ച് വെച്ചേക്കുന്ന കുരുമുളകാണ് കണ്ടോ.
അത് അവസാനം ഇടാനാ.
ഇതൊക്കെ അവസാനം ബാക്കി ഇരിക്കുന്നതൊക്കെ ഇത് ഇത്രയും അതിനകത്ത് പുരട്ടാനുള്ളത്.
ബാക്കി ഇതിൽ അരച്ചിട്ടുണ്ടല്ലോ. ഈ പാത്രത്തിലോട്ട് മാറ്റുക.
പുരട്ടാനുള്ള മാരിനേറ്റ് ചെയ്യേണ്ട മസാല നമ്മൾ ഇങ്ങോട്ടിങ്ങ് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റുക.
അതിലോട്ട് മാറ്റുക.
കാരണം ഇത് മാരിനേറ്റ് ചെയ്യാൻ മിക്സ് ചെയ്യണമല്ലോ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ അതിന് ശേഷമേ ചെയ്യത്തുള്ളൂ. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇപ്പം അത്രയും നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അത്രയും, അല്ലെങ്കിൽ എത്ര എടുക്കുന്നത് അതനുസരിച്ച്
നമുക്കുള്ള വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടായിട്ട് ഉള്ളതിന് എടുക്കുക.
രണ്ടാവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്.
എടുക്കുന്നത്
കണ്ടോ,
ഇത്രയും ഫ്രൈ ചെയ്യും.
ഇതിത്രയാണ് നമ്മളിപ്പം നമ്മുടെ ഫ്രൈക്ക് വേണ്ടി ഇപ്പം ഉപയോഗിക്കുന്നത്.
കറി വെക്കും. പുരട്ടട്ടെ. പിന്നെ
ഇനി ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് പുരട്ടി കൊടുക്കണം.
ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങോട്ട് ചൂടാക്കണം.
ഇപ്പം നമ്മൾ ഓൾറെഡി ബാക്കിയെല്ലാം മൂപ്പിച്ചെല്ലാം വെച്ചിട്ടുണ്ട് ഇവിടെ. ഇപ്പം നമ്മളിനി അടുത്തത് ചെയ്യാൻ പോകുന്നത് ഇതിനകത്ത് മാരിനേറ്റ് ചെയ്ത് ഇതും കൂടെ അതിനകത്ത് മിക്സ് ചെയ്തതിന് ശേഷം
ഇച്ചിരിയും കൂടെ വേണം.
അരപ്പനുസരിച്ച് ചേർക്കാം കേട്ടോ. നിങ്ങളിപ്പോൾ അരച്ച് വെക്കുന്നവരാണെങ്കിൽ
ഇത് ചേർക്കാം. സാധനങ്ങൾ നമുക്ക് പോരാമെങ്കിൽ ചേർക്കാം. ആദ്യം കൂട്ടി എല്ലാം കൂടെ എടുത്ത് ഇടണ്ട. പുരട്ടി.
ഇങ്ങനെ പുരട്ടി എടുക്കുക, മാരിനേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് നേരം വെച്ചേക്കണം അല്ലേ?
ഒരു 2 മിനിറ്റ് 5 മിനിറ്റ് നേരം വെക്കണം. വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്യും.
ഇപ്പം നമ്മളിതുപോലെ ചെയ്തിട്ട് ഇനിയിപ്പോൾ ഇത് മൂടി ഇങ്ങനെ ഒരു 5 മിനിറ്റത്തേക്ക് വെക്കാൻ പോവുക. വെച്ചതിന് ശേഷം നമ്മളിനി ഫ്രൈ ചെയ്യുന്നതാണ്.
ഒന്ന് വറുക്കും.
അപ്പോൾ മമ്മി അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇപ്പം പാനൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാൻ ചൂടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ തീ കുറച്ച് നോർമൽ തീയിൽ വെച്ചാൽ മതി അല്ലേ?
എണ്ണ ഒഴിക്കാൻ.
ഇപ്പം നമ്മൾ മറ്റേ ഉള്ളിയും തേങ്ങയെല്ലാം മൂപ്പിച്ച എണ്ണ നമ്മൾ പാനിലോട്ട് ഒഴിക്കുകയാണ്. കുറച്ചെണ്ണ മതി, അങ്ങനെ ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല. ഈ ഒരു അളവിൽ ഇപ്പോൾ പാനിലാണെങ്കിൽ ഈ ഒരു അളവിൽ തന്നെ ഓയിലെടുത്താൽ മതി. ഇപ്പം നമ്മളിവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ച സംഭവം സെറ്റായിരിപ്പുണ്ട്.
ഇതിപ്പോൾ കൊഞ്ചിൻ്റെ വെള്ളം തന്നെയാണ് കേട്ടോ ഇറങ്ങിയേക്കുന്നത്.
അതിൽ കിടന്നോണം, അവസാനം അത് ഒഴിക്കേണ്ടി വരും.
ഓ, ഓൾറെഡി ഈ എണ്ണ കുറച്ച് ചൂടായ പോലെ ഇരിക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ ഒന്നും കൂടെ ചൂടായിട്ടുണ്ട് എണ്ണ. കറിവേപ്പില ഇടുന്നു. അതിലോട്ട് ഇടാൻ പോവാണേ. കണ്ടോ? ഇതേപോലെ പാനിലങ്ങ് നിരത്തി. അതിപ്പോൾ കൊഞ്ചിൽ കുറച്ച് ഓയിൽ വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ.
അല്ലെങ്കിലും അങ്ങനെ കുഴപ്പം അങ്ങ് മൂത്ത് വരും. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പേസ്റ്റ് തേച്ചേക്കുവാ അത് ഒന്ന് വറുത്ത് കിട്ടാൻ വേണ്ടി.
ഇപ്പം നമ്മളിത് സംഭവം ഇവിടെ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഈ മൊത്തത്തിൽ എല്ലാം ഇടാൻ തോന്നുന്നു അല്ലേ? അപ്പം നല്ല വീതി വലിയ പാനായതുകൊണ്ട്. ഇതുപോലെ ഇങ്ങനെ നിരത്തി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങളെടുക്കുന്ന പാനിൻ്റെ അളവ് പോലെ ഇരിക്കും, അതനുസരിച്ചേ ഇടാവുള്ളൂ. കാരണം എല്ലായിടത്തും ഈ പിന്നെ കുക്ക് ചെയ്യേണ്ടതുകൊണ്ട് ഏരിയ. അപ്പുറത്തെ കൈ
അത് ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇത് ഇത്രയും മീൻ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അര കിലോ കൊഞ്ചിൻ്റെ മേളിലുണ്ടല്ലേ? അതിലും കൂടുതൽ.
അല്ല അല്ല, അതാ അര കിലോ, അര കിലോയിൽ കൂടുതലുണ്ട്.
ഇപ്പം ഇത് ഏകദേശം മൂക്കുന്ന ഒരു പരുവായിട്ടുണ്ട്. ഒരു സൈഡ് ഇപ്പം രണ്ട് സൈഡ് തിരിച്ചു ഇടണം അല്ലേ?
ഉം.
അതിങ്ങനെ ആക്കുന്നതുകൊണ്ട് അങ്ങ് ആയിക്കോളും.
ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ
ഇങ്ങനെ മൂത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ കറണ്ട് അങ്ങ് പോയി. ഇതിങ്ങനെ ആ ഓയിലോട്ടിലോട്ട് തന്നെ ഇങ്ങനെ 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 കട്ട് കൊടുക്കും.
അങ്ങ് തെന്നിയാണ്, അതിങ്ങനെ തിരിച്ചിടാൻ പാടാ.
ഇതിപ്പോൾ ഇങ്ങനെ അങ്ങ് മൂപ്പിച്ചെടുത്താൽ മതി ഫുള്ള്.
അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൊഞ്ച് ഫ്രൈ ഏകദേശം ഫ്രൈ ആയി, സംഭവം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് കൂട്ടത്തിലാണോ ഇടുന്നത്? അല്ലല്ലോ,
മറ്റേ കുറച്ചുകൂടി ഇരിക്കല്ലേ വറക്കാൻ.
ആ ഓക്കെ. ഇത് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമേ ഇതാക്കത്തുള്ളൂ. അപ്പോൾ ആദ്യത്തെ സെറ്റ് ഇങ്ങനെ ഒരുപാടങ്ങ് മൂപ്പിക്കല്ലേ, ഒരു നോർമൽ മൂപ്പിൽ ഇങ്ങനെ എടുക്കണം.
ഇങ്ങോട്ടിടാം.
എന്താ കാരണം വീണ്ടും ഇത് മൂപ്പിക്കാനുള്ള ഇതിൻ്റെ കൂടെ ഇട്ടിട്ടേ. അപ്പോൾ ഇത് ഇനി ഇരിക്കുന്ന ബാക്കിയും കൂടെ അങ്ങ് ഇട്ടിട്ട് ബാക്കിയുള്ള കാര്യം വേണ്ട, ബാക്കിയും കൂടെ അങ്ങ് ആ ഓയിലിൽ തന്നെ അങ്ങ് ഇട്ട് ഇപ്പം സെറ്റായില്ലേ. രംഗട്ടം കാണിക്കൂട് പറഞ്ഞാൽ കാണിക്കും. ഇപ്പം സെറ്റായി ഗൈസ്. അപ്പം ഇത് മൂത്തോന്നൊക്കെ നമുക്കൊന്ന് നോക്കാം അല്ലേ. ഇത് രണ്ടെണ്ണം മൂപ്പിച്ചുകൊണ്ടിരിക്കുക. മൊത്തം മൂത്ത് കഴിഞ്ഞാൽ ഇതിലോട്ടിടും. എന്നിട്ട് നമ്മളതും കൂടെ ആയിട്ട് മിക്സ് ചെയ്തൊക്കെ വീണ്ടും ഒരു ഫ്രൈ ആക്കും.
അരപ്പെല്ലാം കൂടെ ചേർക്കണം.
അപ്പം ഇതും കൂടെ ആയിട്ട് നമുക്കിനി കാണിക്കാം. അപ്പം ആദ്യം തന്നെ ഇനി മല്ലിപ്പൊടി എല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിനകത്തോട്ടിനി മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി, മുളക് പൊടി ഇതെല്ലാം ഇട്ടിട്ടുണ്ട്.
മസാല, കുരുമുളക് ഇതെല്ലാം ഇട്ട്
ഇനി മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ഇട്ടാൽ മതി അല്ലേ, കുരുമുളക് പൊടിയൊക്കെ ഇട്ടേക്കുന്നുണ്ട്.
തീ കുറയ്ക്കും. തീ കുറച്ചിട്ട് കരിയേപ്പില ഇടണം.
ഇനിയാണ് നമ്മുടെ കണ്ടു കഴിഞ്ഞാൽ ഒരു ബീഫ് റോസ്റ്റ് ഒക്കെ ഒരു പോലെ ഇരിക്കുന്നത് അല്ലേ അമ്മി? നമ്മളിവിടെ ഡെയിലി ഇത് ഉണ്ടാക്കുന്നതാണ്, പക്ഷേ നിങ്ങൾക്കൂടെ കാണിച്ചു തന്നതാണ്. ഈ രീതിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു ഈ കൊഞ്ചിൽ തന്നെ ഒരു വെറൈറ്റി കഴിക്കാൻ പറ്റും. നോർമൽ ഫ്രൈ അല്ലാതെ ഇച്ചിരി ഗരം മസാലയുടെ ഒക്കെ പൊടി ഇങ്ങനെ നല്ല മുന്തി നിൽക്കും, നല്ല മണം.
ഇതുവരെ മീനിനും ഒക്കെ ചെയ്യാം.
ആ ഇതേപോലെ ഇതിങ്ങനെ അങ്ങ് ഇട്ടിട്ട്
ഇതുപോലെ ചൂരയൊക്കെ ചെയ്യാൻ പറ്റും.
ആ ഒരുപാട് മീൻ
അതെല്ലാം വറുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി വറുത്തെടുത്തിട്ട് ഇതുപോലെ ചെയ്യാൻ പറ്റും.
ഇങ്ങനെ ചെയ്യാല്ലേ.
മൂപ്പിച്ച് മാറ്റണം. അത് കുരുമുളകും മഞ്ഞപ്പൊടിയൂടെ പുരട്ടി.
ഇതിപ്പോൾ കൊഞ്ച് റോസ്റ്റ് തിന്നാൽ നിങ്ങൾക്കൊരു ബീഫ് റോസ്റ്റ് തിന്നൊരു എഫക്റ്റും കൂടെ കിട്ടുക സംഭവം. അങ്ങനത്തെ ഒരു സംഭവമാണിത്. നിങ്ങളിതിങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലുള്ളവർ വരെ ഇതിൻ്റെ ഫാൻസ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാവരും ഇതിൻ്റെ ഫാൻസാണ്. അത്രയും നല്ല ഒരു മണം, ആ ഗരം മസാലയുടെ തന്നെ മണം തന്നെ വരുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നിങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കി കഴിച്ചാലേ ഇതിൻ്റെ ഒരു ഇപ്പം നോർമൽ മസാല റോസ്റ്റ് എന്നൊക്കെ തോന്നും, പക്ഷേ അങ്ങനെയല്ല, ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കണം.
റോസ്റ്റല്ല, മീൻ കൊഞ്ച് പൊരിച്ചെടുക്കുന്നത്.
കൊഞ്ച് ഫ്രൈ ആണ്, കൊഞ്ച് ഫ്രൈ,
ഫ്രൈയാ, കൊഞ്ച് ഫ്രൈയാ.
കൊഞ്ച് കോക്കനട്ട് ഫ്രൈ ആണ്. കോക്കനട്ട് ഫ്രൈ കണ്ടോ? കോക്കനട്ട് ഇട്ടേക്കുന്ന കണ്ടോ? കണ്ടോ ഗൈസ്?
ഇത് ബീഫാന്നേ തോന്നും.
തോന്നുന്നു അതിൻ്റെ ആ ഇപ്പം തന്നെ സ്മെല്ല് വരുന്ന ഇതായി കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇത് എവിടെ ബീഫ് ഉണ്ടാക്കുവാണല്ലോ തോന്നും.
ഇതുപോലെ ചൂടാ. അതുപോലെ ഈ വലിയ മീനുകളല്ല.
അത് മമ്മി ഞങ്ങൾക്ക് ബീഫ് തരാതെ ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇതാ ഉണ്ടാക്കിയിട്ട് തന്നിട്ട് പറയും ബീഫ് റോസ്റ്റാണെന്ന് പറഞ്ഞാൽ കഴിക്കാം. കാരണം അത്രയും നല്ല സ്മെല്ലും ടേസ്റ്റും ഒക്കെയാണ്, അതേ ഫ്ലേവറുമാണ്. അപ്പം ഇങ്ങനെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ കൊഞ്ച്
തുള്ളുവേ വയറ്.
കോക്കനട്ട് ഫ്രൈയുടെ
ഡി, ചൂടാ.
റെസിപ്പി അപ്പം ഇത്രയേ ഉള്ളൂ. ഈ കൊഞ്ച് കോക്കനട്ട് ഫ്രൈയുടെ റെസിപ്പി അപ്പം ഇത്രയേ ഉള്ളൂ അല്ലേ?
ഇതിനകത്തോട്ട് വരണോ? ഇതിനകത്ത് വരണോ? ഫോട്ടോ എടുക്കാൻ.
എടുത്തോ, വാരിക്കോ. വാരിയിട്ട് പിന്നെ തിരിച്ചു വാരാന്ന് വിചാരിക്കരുതല്ലോ ഫോട്ടോ എടുത്തിട്ട്. നമ്മളെല്ലാവരും കൈയിട്ട് കഴിഞ്ഞ പിന്നെ കൊഞ്ച് കോക്കനട്ട് ഫ്രൈ ഒന്നും പിന്നെ കാണത്തില്ല.
ചോറുണ്ണാൻ പോകില്ല.
ആ,
തൈരിനകത്ത് ഇച്ചിരി മുളകൊക്കെ ചേർത്ത്, ചുമന്ന മുളകൊക്കെ ചേർത്ത്, ഉള്ളിയൊക്കെ ചേർത്ത്.
ക്യാമറാമാനെ കൊണ്ട് പണി കിപ്പിക്കാനുള്ള എന്തൊക്കെയോ പറഞ്ഞു തരുന്നുണ്ട്.
ഇല്ല, നില്ല, നീ വെപ്രാളപ്പെടാതെ ഒരു കരിയേപ്പിലയൊക്കെ വെക്കട്ടെ.
അമ്മ ഗാർണിഷ് ചെയ്ത് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഓർക്കുമ്പോഴാണ് ഗൈസ് മമ്മി ഇങ്ങനെ ഗാർണിഷിങ് ആണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന കണക്കത്തെ ഒരു മമ്മി അല്ല ഇത്. ഇതൊരു എക്സ്ട്രാ ഓർഡിനറി എന്നൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. കണ്ടോ, സെറ്റാണ് ഗൈസ്, സെറ്റ്. ഇതിപ്പോൾ കാണുന്ന നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഒരെണ്ണം എടുത്ത് കഴിക്കാൻ തോന്നുന്നില്ലേ? അപ്പോൾ അതുപോലത്തെ സെറ്റപ്പാണ് സംഭവം. ആ, അപ്പോൾ മമ്മി ഇന്നത്തെ വ്ളോഗ്, ഇന്നത്തെ ഈ ചെമ്മീൻ ഫ്രൈയുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ അല്ലേ?
ആ ചെമ്മീൻ ഫ്രൈയുടെയും പിന്നെ തൈര് മുളകിട്ടത്.
അതാണ് ഇന്നത്തെ സ്പെഷ്യല്.
ഇന്ന് ചോറ് കഴിക്കണം.
അപ്പോൾ മമ്മി കുളിച്ച് ഫ്രഷായി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആ.
ആ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറ മമ്മി,
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക. Tata, bye bye.
Tata.
കുത്തണേ.